അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ ആരോഗ്യ ചിന്തയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്, കണ്ണിന് സർജറി ചെയ്യുമ്പോൾ എങ്ങനെയാണ് തരിപ്പിക്കുന്നത് എന്ന്. പല ആളുകളും വളരെ ഭയത്തോടു കൂടി ആശങ്കയോടു കൂടിയൊക്കെ ചോദിക്കാറുണ്ട്, തരിപ്പിച്ചിട്ടല്ലേ ചെയ്യുകയുള്ളൂ എന്ന രീതിയിൽ പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ തരിപ്പിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു ഭാഗമാണ് കണ്ണ്, പ്രത്യേകിച്ച് കണ്ണിൻ്റെ കൃഷ്ണമണി. ഇന്ന് ആധുനികമായി ചെയ്യുന്ന തിമിര സർജറി അല്ലെങ്കിൽ കാറ്ററാക്ട് സർജറിയിൽ ഫാക്കോ എമൾസിഫിക്കേഷൻ എന്ന രീതിയിൽ കണ്ണിൻ്റെ അകത്തെ തിമിരത്തെ അലിയിപ്പിച്ചെടുക്കുന്ന ഈ ഒരു മോഡേൺ ടെക്നിക്കിൽ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമുക്ക് കണ്ണിനകത്ത് തുള്ളിമരുന്നൊഴിച്ച് തന്നെ തരിപ്പിച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ്. ബാക്കി ഭാഗങ്ങളെപ്പോലെ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് തരിപ്പിക്കേണ്ടുന്നൊരു സാഹചര്യം പലപ്പോഴും കണ്ണിൻ്റെ സാധാരണ തിമിര സർജറിയിൽ വരാറില്ല. അപ്പോൾ അതുകൊണ്ട് കണ്ണിൻ്റെ ഓപ്പറേഷനും അതിൻ്റെ തരിപ്പിക്കലുമൊക്കെ വളരെ എളുപ്പത്തിൽ വേദനാരഹിതമായി ചെയ്യാവുന്ന, അങ്ങനെ പേടിക്കേണ്ടുന്ന ഒരു പ്രൊസീജിയറല്ല. അതിൻ്റെ തരിപ്പിക്കലും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ കുറച്ച് കൂടിയ തരത്തിലുള്ള തിമിരമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ കണ്ണിൻ്റെ ഞരമ്പിൻ്റെ ഓപ്പറേഷൻ, അതുപോലെ ഒരല്പം കൂടി സമയമെടുത്തുകൊണ്ട് ചെയ്യേണ്ടുന്ന ഓപ്പറേഷന് സാധാരണ രീതിയിൽ തരിപ്പിക്കുന്നത് പോലെ ഒരു ഇഞ്ചക്ഷൻ വെച്ചുകൊണ്ട് തരിപ്പിക്കാവുന്നതാണ്. കണ്ണിൻ്റെ താഴെ ഭാഗത്ത് തരിപ്പിക്കാനുള്ള ഇഞ്ചക്ഷൻ വെച്ചുകൊണ്ട് അത്തരം കേസുകളിൽ നമുക്ക് തരിപ്പിക്കാവുന്നതാണ്. അപ്പോൾ കണ്ണിൻ്റെ ഓപ്പറേഷൻ എന്നത് ഒരു വേദനയോട് കൂടി ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു പ്രയാസമുണ്ടാകുന്ന ഒരു ഓപ്പറേഷൻ അല്ല, മറിച്ച് നമുക്ക് തരിപ്പിച്ച് വേദനാരഹിതമായി ചെയ്യാവുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു സർജറിയാണ്. അപ്പോൾ ആളുകളുടെ ആ ഒരു ആശങ്ക ദൂരീകരിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.